നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 101 റൺസിൻ്റെ ജയം, അതും ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നിട്ട് നല്ല ഡ്യൂ ഉണ്ടായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ ബാറ്റിങ്ങിന് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നിട്ടും എതിരാളികളെ 74 റൺസിന് ഓൾ ഔട്ടാക്കി. South Africa അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് T20I സ്കോറാണ് ഇന്നലെ അടിച്ചത്. ഇന്ത്യൻ ബൗളിങ് എതിരാളികൾക്ക് പേടി സ്വപ്നമാവുന്ന കാഴ്ചയാണ് T20 ക്രിക്കറ്റിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹാർദിക് പാണ്ഡ്യ എന്ന ക്ലച്ച് പ്ലെയർ ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് തകർന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് മറ്റെല്ലാ ബാറ്റർമാരും സ്ട്രഗിൾ ചെയ്ത അതേ പിച്ചിൽ അദ്ദേഹത്തിൻ്റെ ഒരു മാജിക്കൽ പെർഫോമൻസ് ഉണ്ട്. ആ രണ്ട് കാര്യങ്ങൾ ചേരുമ്പോഴാണ് ടീം ഇന്ത്യയുടെ വിജയം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ മാജിക്കൽ പെർഫോമൻസ്, എതിരാളികളെ ഭയപ്പെടുത്തുന്ന ബൗളിംഗ് സ്കില്ല്, ഇത് രണ്ടുകൂടി ചേർന്നപ്പോഴാണ് ടീം India വിജയിച്ചിരിക്കുന്നത്. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത India 6 വിക്കറ്റിന് 175 റൺസാണ് അടിച്ചത്. ഹാർദിക് പാണ്ഡ്യയുടെ 59 റൺസ് തന്നെയാണ് ഇന്ത്യൻ ഇന്നിങ്സിന് ശക്തി പകർന്നത്. South Africa യെ 74 റൺസിന് ഓൾ ഔട്ടാക്കി. അവരുടെ ടോപ്പ് സ്കോറർ ബ്രെവിസ് ആയിരുന്നു, 22 റൺസ്. അർഷ്ദീപ് 2 വിക്കറ്റ് എടുത്തു, ബൂംറ 2 വിക്കറ്റ് എടുത്തു, ചക്രവർത്തി 2 വിക്കറ്റ് എടുത്തു, അക്സർ 2 വിക്കറ്റ് എടുത്തു. ഇന്ത്യയുടെ 6 ബൗളർമാരും വിക്കറ്റുകൾ വീഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സോ അതിമനോഹരമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന് പറയേണ്ടി വരും. ഏതായാലും ഓരോ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ വിശദമായ റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് നിരീക്ഷകരുടെ അഭിപ്രായങ്ങളുമൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തങ്ങ് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ കളിയിലേക്ക് വന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻ എന്ന രൂപത്തിലാണ് ഇതിനൊക്കെ കാണുന്നത്. വേൾഡ് കപ്പ് എന്ന ഇതാ ഫെബ്രുവരിയിലായി, വളരെ കുറഞ്ഞ ദിനങ്ങളേ ഉള്ളൂ, നാളുകളേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്കുള്ള പ്രിപ്പറേഷനായിട്ട് വേണം ഈ മത്സരങ്ങളൊക്കെ കാണാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടോസ് ലഭിക്കാതിരിക്കുക പ്രതികൂല സാഹചര്യമാണ്. കട്ടക്കിൽ ടോസ് ലഭിക്കാതിരുന്നിട്ടും നമ്മൾ ഒരു മാസീവ് മാസീവ് വിക്ടറി നേടി എന്ന് പറയുമ്പോൾ അത് ടീമിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ ടോസ് നഷ്ടമായി നമ്മൾ ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഫ്രം ബോൾ 1 കാര്യം വളരെ വ്യക്തമായിരുന്നു. ഒരു സ്റ്റിക്കി പിച്ചിലാണ് India ബാറ്റ് ചെയ്യുന്നത് എന്ന്. കളി പുരോഗമിക്കും തോറും പിന്നെ ഡ്യൂ കൂടി വരുമ്പോൾ ബാറ്റിങ്ങിന് അനുകൂലമാകും പിച്ചെങ്കിലും തുടക്കത്തിൽ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. Shubman Gill പരിക്കിന് ശേഷം മടങ്ങി വന്ന താരം, പക്ഷേ അദ്ദേഹം 4 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച. അതുപോലെ തന്നെ നായകനെയും നമുക്ക് നഷ്ടമായി, സൂര്യകുമാർ യാദവിനെയും നഷ്ടമായി. രണ്ടുപേരും ആ രൂപത്തിൽ ഔട്ടായതിൽ തീർച്ചയായിട്ടും ആരാധകർക്ക് നിരാശയുണ്ടാവും. മിഡ് ഓഫിലും മിഡ് ഓണിലുമായിട്ട് അവർ ലുങ്കിയങ്കിയുടെ പന്തിൽ ഔട്ടായി മടങ്ങുകയായിരുന്നു.
India 3 ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെ മിഡിൽ ഓർഡറിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കേശവ് മഹാരാജ് ബൗൾ ചെയ്യാൻ എത്തുന്നത് വൈകിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. ഏതായാലും ഈ 3 പേരും അങ്ങനെ മികവ് കാണിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും അക്സർ പട്ടേലും. തിലകും അക്സറും ചേർന്നുകൊണ്ട് 49 റൺസിൻ്റെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും അതിനുവേണ്ടി അവർക്ക് 53 പന്തുകൾ എടുക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു കാരണം South Africa യുടെ ഫാസ്റ്റ് ബൗളേഴ്സ് കൃത്യമായിട്ട് പിച്ചിൽ നിന്ന് ആ ഒരു സ്റ്റീപ്പ് ബൗൺസ് അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. അഭിഷേക് മികച്ച രൂപത്തിലേക്ക് ഗിയർ മാറ്റുന്നു എന്ന് തോന്നിച്ചതാണ്. പക്ഷേ ആ ഓവറിൽ തന്നെ മാർക്കോ യെൻസന്റെ ഒരു കിടിലൻ കിടിലൻ ക്യാച്ചിൽ അദ്ദേഹം പുറത്താകുമ്പോൾ 12 പന്തിൽ നിന്ന് 17 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. സോ India സ്ട്രഗിൾ ചെയ്യുന്നു. 78-ന് 4, 12 ഓവറായി കഴിഞ്ഞു. India ഒരു ബിലോ പാർ സ്കോറിൽ അവസാനിക്കും ഇന്ത്യയുടെ ഇന്നിങ്സ് എന്ന് തോന്നിച്ച ഘട്ടമാണ്. അവിടെ നിന്നാണ് പക്ഷേ ഹാർദിക് പാണ്ഡ്യയുടെ കിടിലൻ ഇന്നിങ്സ് പിറക്കുന്നത്. ഏതായാലും കേശവ് മഹാരാജിനെ ബൗൾ ചെയ്യാൻ കൊണ്ടുവരുന്നു. എന്നാൽ അത് ഒരു കാരണമുണ്ട്. ഇപ്പം ഹാർദിക് പാണ്ഡ്യ T20 കരിയറിൽ അങ്ങനെ ലെഫ്റ്റ് ആം സ്പിന്നിനെതിരെ വലിയ അഗ്രസീവ് അല്ല. അപ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്തുക എന്നായിരിക്കണം ഉദ്ദേശം. പക്ഷേ കേശവ് മഹാരാജിനെ 2 സൂപ്പർ സിക്സറുകൾക്ക് പറത്തിക്കൊണ്ട് തൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഹാർദിക് പാണ്ഡ്യ കാണിച്ചിടത്ത് ഇന്ത്യയുടെ ആ ഒരു റിവൈവൽ അവിടെ സംഭവിക്കുകയായിരുന്നു, അവിടെ ആരംഭിക്കുകയായിരുന്നു. ആൻറിക് നോർക്കിയ വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞുകൊണ്ടിരുന്ന ആൻറിക് നോർക്കിയക്കും കൊടുത്തു 2 ബൗണ്ടറികൾ. അങ്ങനെ കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യുന്ന ഹാർദിക് പാണ്ഡ്യ. സോ India അതിവേഗത്തിലേക്ക് സ്കോറിംഗ് പിന്നീട് മാറ്റുന്ന കാഴ്ചയും കണ്ടു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അർദ്ധ സെഞ്ചുറിയും പിറന്ന് മികച്ചൊരു സ്കോർ തന്നെ ഇന്ത്യൻ ടീം നേടി. ആ മറുപടി ബാറ്റിങ്ങിന് South Africa എത്തുമ്പോൾ പിച്ച് കുറച്ചുകൂടി ബാറ്റിങ്ങിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഘട്ടത്തിൽ തുടക്കത്തിൽ ബോളിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. എങ്കിലാണ് ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുന്ന അർഷ്ദീപ് സിംഗിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. അർഷ്ദീപ് കൃത്യമായിട്ട് ആ ഒരു ടോൺ സെറ്റ് ചെയ്തു. അപ്പം ട്രിസ്റ്റൻ സ്റ്റെപ്സിൻ്റെ ആ ഒരു ഡ്രൈവിൽ പിച്ച് എത്രത്തോളം ബാറ്റിങ്ങിന് അനുകൂലമാകുന്നു എന്നുള്ളത് തോന്നിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അർഷ്ദീപ് കൃത്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടത് എന്താണോ അത് ചെയ്യുന്ന കാര്യം നമ്മൾ കണ്ടു. ക്വിന്റൺ ഡീകോക്കിനെ ഡക്കിന് പറഞ്ഞു വിട്ടു ഒരു എവേ സിംഗർ ബോളിൽ. അതോടൊപ്പം തന്നെ അർഷ്ദീപ് സിംഗ് പിന്നെ വബിൾ സിംഗ് പന്തെറിയാനും തുടങ്ങി. രണ്ടാമത്തെ ഓവർ മുതൽ പതിയെ കാര്യങ്ങൾ ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും അനുകൂലമാക്കി അദ്ദേഹം മാറ്റുകയും ചെയ്തു. സ്റ്റെപ്സിൻ്റെ വിക്കറ്റ് 9 പന്തുകളിൽ നിന്ന് 14 റൺസ് ആണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ജിതേഷ് ശർമ്മയുടെ ഒരു സൂപ്പർ ക്യാച്ച്. ജിതേഷ് അത് പറയണം, ജിതേഷ് കിടിലൻ കീപ്പിംഗ് ആണ് നടത്തി. 3 സ്മാർട്ട് ക്യാച്ചുകൾ അദ്ദേഹത്തിൻ്റെ വകയുണ്ടായിരുന്നു. സോ കീപ്പിംഗ് സ്ഥാനം അദ്ദേഹം അങ്ങ് ഉറപ്പിക്കുകയാണോ എന്ന തോന്നൽ കൂടി ഉണ്ടാക്കി. Sanju വിൻ്റെ കാര്യം അപ്പോൾ എന്താകുമെന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലെന്തായാലും ഉയരുന്നുമുണ്ട് ജിതേഷിൻ്റെ ആ ഒരു കീപ്പിംഗ് കാണുമ്പോൾ. Then എന്നിട്ടും പിച്ച് ബാറ്റ് ചെയ്യാൻ എളുപ്പം തന്നെയായിരുന്നു. ഫസ്റ്റ് ഇന്നിങ്സിനെ അപേക്ഷിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിരുന്നു. പക്ഷേ India കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ എടുത്തുകൊണ്ടേയിരുന്നു. 16 പന്തുകൾക്കപ്പുറം ഇന്ത്യക്ക് ഒരു വിക്കറ്റിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഓരോ 16 ബോളിനിടക്കും വിക്കറ്റുകൾ എന്ന രൂപത്തിൽ തന്നെയായിരുന്നു. 16 ബോളിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയത് ഡെവൽഡ് ബ്രവിസാണ്. ഡെവൽഡ് ബ്രവിസിൻ്റെ ഒരു ഭാഗത്ത് വരുൺ ചക്രവർത്തിക്ക് എതിരെ അദ്ദേഹം നല്ല രൂപത്തിൽ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഡെവൽഡ് ബ്രവിസും മർക്രമും. എന്നാൽ പിന്നീട് ഈ വിക്കറ്റ് പൊളിഞ്ഞതോടുകൂടി South Africa യുടെ വീഴ്ച പൂർണ്ണമാവുകയായിരുന്നു. പിന്നാലെ ഹാർദിക് പാണ്ഡ്യ ഡേവിഡ് മില്ലറുടെ വിക്കറ്റ് കൂടി എടുക്കുന്നു. അപ്പോൾ ഡേവിഡ് മില്ലറാണ് പിന്നെ അവരുടെ പ്രതീക്ഷ. അതും ഇല്ലാതായതോടുകൂടി അവരുടെ കാര്യങ്ങൾ അവസാനിക്കുകയായിരുന്നു. അപ്പോൾ മാർക്കോ യെൻസൻ സിക്സറൊക്കെ അടിക്കുന്നു നമ്മുടെ വരുൺ ചക്രവർത്തിയെ. പക്ഷേ വരുൺ ചക്രവർത്തിയുടെ ഒരു സൂപ്പർ ബോളിൽ സ്റ്റമ്പിളക്കി അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടു. ഡൊണാവൻ ഫെരീരയെ മടക്കി വിടുന്നു. അപ്പം അതോടുകൂടി South Africa യുടെ ആ ഒരു പ്രൊസഷൻ കണ്ടിന്യൂ ചെയ്തു. അവർ 74 റൺസിന് ഓൾ ഔട്ടായി. അതിനിടക്ക് ജസ്പ്രീത് ബുംറയുടെ ഒരു 100 വിക്കറ്റ് നേട്ടം നമ്മൾ കണ്ടു. ശിവൻ ദ്യൂബെ ഒടുവിൽ വിക്കറ്റ് എടുത്തോടുകൂടി എന്തുകൊണ്ട് റിങ്കുവിനും മുമ്പ് പിക്ക് ചെയ്യുന്നു, പ്രയോറിറ്റി ശിവൻ ദ്യൂബയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് സ്കില്ല് കൂടി എന്തായാലും പരിഗണിച്ചിട്ടാവണം. അപ്പം ഈ ഒരു വിജയം കാണുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടി നേടുന്ന വിജയമാണ് എന്ന കാര്യം കൂടിയാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ South Africa യുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റർമാരിൽ ആർക്കും മികച്ചൊരു സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. ഡേവൽഡ് ബ്രെവിസ് 22 റൺസ്, അത് മാത്രമാണ് മികച്ച ഒരു കോൺട്രിബ്യൂഷനുള്ളൊരു സാധ്യതയുണ്ടാക്കിയിരുന്നത്. നമ്മൾ ഭയന്നതും അദ്ദേഹം ഗെറ്റ് ഗോയിങ് ആണെങ്കിൽ പണി കിട്ടുമെന്നുള്ളതായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് അദ്ദേഹത്തെ ബൂംറ മടക്കി വിട്ടു. യാദവ്, നമ്മുടെ സൂര്യകുമാർ യാദവ് ക്യാച്ചെടുത്ത് മടങ്ങി പോവുകയായിരുന്നു. ഏതായാലും നമ്മൾ വളരെ പെട്ടെന്ന് ഇന്ത്യയുടെ ഇന്നിങ്സിലേക്കൊന്ന് പോകാം, സ്കോർ കാർഡിലേക്കൊന്ന് പോകാം. അഭിഷേകും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് വെറും 5 റൺസാണ് സംഭാവന ചെയ്തത്. ഗില്ല് 4 റൺസുമായിട്ട് മടങ്ങി ലുങ്കി എങ്കീഡിയുടെ പന്തിൽ. സൂര്യ 12 റൺസുമായിട്ട് മടങ്ങി എങ്കീഡിയുടെ പന്തിൽ. പിന്നെ അഭിഷേക് ശർമ്മ 12 പന്തുകൾ 17 റൺസ്, സിപ്പാംലയുടെ പന്തിൽ യെൻസന്റെ കിടലൻ ക്യാച്ചിലാണ് മടങ്ങിയത്. തിലക് വർമ്മ 32 പന്തിൽ നിന്ന് 26, അക്സർ പട്ടേൽ 21 പന്തിൽ നിന്ന് 23. Then Hardik പാണ്ഡ്യയുടെ താണ്ഡവം, അദ്ദേഹം 28 പന്തുകൾ 6 ഫോറും 4 സിക്സും അടക്കം 59 റൺസ് അടിച്ചപ്പോൾ ശിവൻ ദ്യൂബ് 11 റൺസുമായിട്ട് മടങ്ങി. ജിതേഷ് 5 പന്തിൽ നിന്ന് ഒരു സിക്സുമായിട്ട് 10 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. South Africa യ്ക്ക് വേണ്ടി ലുങ്കി എങ്കിടി 4 ഓവറിൽ 31 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. യെൻസൻ 4 ഓവറിൽ 23 റൺസ് വിട്ടുകൊടുത്തുള്ളൂ. സിപ്പാംല 4 ഓവറിൽ 38 റൺസ് 2 വിക്കറ്റ്. അൻറിക് നോർക്കിയ 4 ഓവറിൽ 41 റൺസാണ് കൊടുത്തത്. കേശവ് മഹാരാജ് 2 ഓവറിൽ 25, ഡൊണാവൻ ഫെറീറ 2 ഓവറിൽ 13 1 വിക്കറ്റ്. മറുപടി ബാറ്റിങ്ങിൽ അവരുടെ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് മടക്കി വിട്ടു. ക്വിന്റൺ ഡീകോക്കാണ് ആദ്യം മടങ്ങിയത്. 0 റൺസാണ് അവരുടെ സ്കോർ കാർഡിലുണ്ടായിരുന്നത്, 2 പന്തുകളിൽ നിന്ന് 0. Then Aiden Markram 14 പന്തുകളിൽ നിന്ന് 14 റൺസ്. ട്രിസ്റ്റൻ സ്റ്റബ്സ് 9 പന്തുകളിൽ നിന്ന് 14 റൺസ്. Then Dewald Brevis 14 പന്തിൽ നിന്ന് 3 ഫോറും ഒരു സിക്സും അടക്കം 22 റൺസ്.
ഡേവിഡ് മില്ലറുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒറ്റ റൺസ് മാത്രമാണ് 3 പന്തുകളിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഹാർദിക് പാണ്ഡ്യ മടക്കി വിട്ടു. Donovan Ferreira 5 runs, Marco Jansen 12 runs, Keshav Maharaj duck, Anrich Nortje 1, Sipamla 2. ഇങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് പോയത്. ലുങ്കി എങ്കിടി 2 റൺസുമായിട്ട് പുറത്താകുന്നു. വെറും 12.3 ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി. ഇന്ത്യയുടെ 6 ബൗളർമാരെ യൂസ് ചെയ്തു നമ്മുടെ നായകൻ. വളരെ മികച്ച രൂപത്തിൽ തന്നെ ബൗളേഴ്സിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അർഷ്ദീപ് 2 ഓവറിൽ 14-ന് 2 വിക്കറ്റ്, ജസ്പ്രീത് ബുംറ 3 ഓവറിൽ 17-ന് 2 വിക്കറ്റ്, വരുൺ ചക്രവർത്തി 3 ഓവറിൽ 19 റൺസിന് 2 വിക്കറ്റ്, അക്സർ 2 ഓവറിൽ 7 റൺസിന് 2 വിക്കറ്റ്, ഹാർദിക് പാണ്ഡ്യ 2 ഓവറിൽ 16 റൺസിന് 1 വിക്കറ്റ്, ദ്യൂബെ 3 പന്തുകൾ എറിഞ്ഞുള്ളൂ, 1 റൺസിന് 1 വിക്കറ്റ്. സോ എല്ലാം കൊണ്ടും ആധിപത്യം പുലർത്തി നമ്മുടെ ടീം വിജയിച്ചേറി. ഇത് തുടരാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.